അജ്രക് പ്രിന്റുള്ള കോട്ടൺ ഉടുപ്പുകൾ ഇഷ്ടമാണോ? നിനക്കിത് മടുക്കില്ലേ? ഇതിപ്പോ ഇതേ പ്രിന്റുള്ള എത്ര ഉടുപ്പുകളായി എന്ന് കുഞ്ഞ് പല ആവർത്തി ഓർമ്മപ്പെടുത്തിയാലും എനിക്ക് മടുക്കൂല. പൊതുവേ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഈ അജ്രക് പ്രിന്റ്സിനോടും കലംകാരി ഫ്ലവർ പ്രിന്റ്സിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. എന്റെ കറുത്ത പൊട്ടില്ലേ, അമ്മയെപ്പോലെ ഇഷ്ടമുള്ള ആന്റിയുടെ ഓർമ്മയാണ്, അത് മാറ്റില്ല. ഞാൻ എന്താ ഇങ്ങനെയെന്ന് എനിക്ക് തന്നെ തോന്നുന്ന എന്റെ കുറച്ച് വിചിത്രമായ ഇഷ്ടങ്ങൾ ചേർത്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. ഒറ്റയ്ക്കുള്ള ദുരന്ത യാത്രകളേക്കാൾ എനിക്കിഷ്ടം കാറിൽ സൂചി വെക്കാൻ പോലും ഇടവില്ലാതെ ഇഷ്ടമുള്ളവരെ ഒക്കെയും കുത്തി നിറച്ചുകൊണ്ടുള്ള ഈ അടിപൊളി യാത്രകളാണ്. ഞാനുണ്ടാക്കുന്നത് വലിയൊരു ഓർമ്മക്കൂടല്ലേ? Oh my God, I love it. കയ്യിൽ ചിലപ്പോൾ ആ മാസം പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു സിനിമ കണ്ടാലോ എന്ന മോഹമുണ്ടാകുന്നത്. കുട്ടിപ്പട്ടാളങ്ങൾക്കൊപ്പമുള്ള സിനിമയായതുകൊണ്ട് നല്ലോണം ചിരിക്കണം എന്നായിരുന്നു ആഗ്രഹം. പൈങ്കിളിയാ ബുക്ക് ചെയ്തത്. ചിരിച്ചൂപ്പാട് വന്നു. ഇനി എൻ്റെ വേറൊരു ഇഷ്ടം പറയട്ടെ. ചിലപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തോന്നും വിഴിഞ്ഞത്ത് പോയി നല്ല സീ ഫുഡ് അടിക്കണം, കൊതിപ്പിക്കും ഞാൻ. ഇത്രയും ഫ്രഷ് മീൻ തിരുവനന്തപുരത്ത് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് ചിപ്പി സീസൺ ആണെന്ന് വിചാരിച്ചോ. നമ്മൾ ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് എവിടെ നിന്ന് ചിപ്പി വാങ്ങാനാ? അങ്ങനെ ഇരിക്കുമ്പോഴും നേരെ വിഴിഞ്ഞത്ത് വിട്ടാൽ ഉറപ്പായിട്ടും അവിടെ ചിപ്പി ഉണ്ടാവും. ഇപ്പോൾ വന്നിരിക്കുന്ന ഞാനും കുഞ്ഞും രണ്ട് കുഞ്ഞു മക്കളും മാത്രമാണ്. നന്നായി കഴിക്കുന്ന രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മീനിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിപ്പിയും ഏതെങ്കിലും ഒരു മീനും മാത്രം മതിയായിരുന്നു, ഒരുപാട് ബാക്കിയായി. ഇന്ന് മെയിനായിട്ട് വന്നിരിക്കുന്നത് എന്ത് കഴിക്കാനാണെന്നറിയോ? കൊതി സഹിക്കാൻ പറ്റാതായി പോയത് മീൻമുട്ടയെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ്.
മീന് വേണോ?
വിഴിഞ്ഞത്ത് സീ ഫുഡ് കഴിക്കാൻ വരുന്നവരുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് മീൻമുട്ട ഉണ്ടോ എന്ന് ചോദിക്കണേ, ഒരു തവണയെങ്കിലും ടേസ്റ്റ് ചെയ്യണം. ഇവിടെ വരുമ്പോൾ ആകെയുള്ളൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത് എല്ലാ മീനിനും ഏകദേശം പൊരിച്ചു വരുമ്പോൾ ഒരേ ടേസ്റ്റ് ആയിരിക്കും. കാരണം ഒരേ എണ്ണയിലാണല്ലോ വറുക്കുന്നത്. മീൻ തലക്കറി എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ അത് വിഴിഞ്ഞത്ത് നിന്ന് കഴിക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ കിഷോറേട്ടൻ്റെ അമ്മ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോഴാണ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആണ് ഈ സുലൈമാനി. ഓതന്റിക് സീ ഫുഡ് കിട്ടുന്ന ഒരുപാട് നല്ല ഹോട്ടലുകൾ ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അൽ ഉസ്താദ് ഹോട്ടലിലാണ്. പഴയ ഉസ്താദ്, പുതിയ ഉസ്താദ്, ഉസ്താദ് എന്ന പേരിൽ തന്നെ ഒരുപാട് ഹോട്ടലുകൾ ഇവിടെയുണ്ട്. എല്ലാ ഹോട്ടലിലും എപ്പോൾ വന്നാലും ഏത് നേരത്ത് വന്നാലും കിട്ടുന്ന ഒരു മെയിൻ പലഹാരമാണ് അപ്പം. അതും കുഞ്ഞപ്പം. ചൂടപ്പം ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്.
അപ്പൊ എനിക്ക് ജ്യൂസ് മേടിച്ചു തന്നാ മുട്ടായി മേടിച്ചു തരണം.
മക്കളെ വയ്യല്ലോ, മക്കളെ സുഖമില്ലല്ലോ.
അങ്ങനെയാണ് മുട്ടായി വാങ്ങുന്നത്.
പിള്ളേർക്ക് ചോക്ലേറ്റ്സിനോടും കാൻഡീസിനോടുമുള്ള ഇഷ്ടം അതിഭീകരമാണ്. ഭക്ഷണം കഴിച്ചാലേ വാങ്ങിത്തരൂ എന്ന് പറയാറുണ്ടോ? കുറേ ഐറ്റംസ് ആയിപ്പോയി. തലക്കറി വാങ്ങി, മീൻമുട്ട വാങ്ങി, ചിപ്പി വാങ്ങി, പിന്നെ വേറെ ഏതോ ഒരു മീൻ വാങ്ങി. കൂട്ടത്തിലെ കേമൻ മസ്റ്റ് ട്രൈ ഐറ്റം ചിപ്പി ഫ്രൈ. തലക്കറിയിൽ അത്ര നമ്മുടെ മസാലയൊന്നും പിടിക്കാത്തതുപോലെ എനിക്ക് തോന്നി.
എന്തൊരു വലിയ പൊട്ടി മേടിക്കുന്നു.
അത് നമ്മുടെ അമ്മ വീട്ടിലെ തലക്കറി തന്നെയാണ് ബെസ്റ്റ്.
ഓ, എന്ന് വെച്ചിട്ട്.
എന്നാൽ ഇടിവെട്ട് ചിപ്പി ഫ്രൈ കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇത്രയും ഫ്രഷ് ആയിട്ട് മറ്റൊരിടത്തും കിട്ടൂല.
അമ്മ വീട്ടിൽ എന്ന് വന്നാലും തലക്കറി ഓർഡർ ചെയ്യുന്ന ഒരേ ഒരു കസ്റ്റമറെ അവർക്കുണ്ടാവുള്ളൂ, അത് ഞാനാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിനെ കൂട്ടിക്കൊണ്ടുപോയാലും ഞാൻ അത് വാങ്ങിക്കൊടുക്കും. ആ, ഇതാണ് പുതിയ ഉസ്താദ് ഹോട്ടൽ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ സീ ഫുഡ് പ്രേമം മുളപൊട്ടി വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് മറ്റൊരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാ. അപ്പോഴും ചിപ്പിയും മീൻമുട്ടയും വിട്ടുപിടിച്ചിട്ടില്ല. ഇതൊരു കിടുക്കാച്ചി ഐറ്റമാണ്. ഇവിടെ വന്നാൽ ഉറപ്പായിട്ടും ഏത് ഹോട്ടലാണെങ്കിലും മീൻമുട്ട ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കണം, കഴിച്ചിരിക്കണം കേട്ടോ. നമ്മുടെ മുബാറക് ഹോട്ടലില്ലേ, അവിടെ മീൻമുട്ട തോരൻ കിട്ടും. അതും ഇതുപോലെ ടേസ്റ്റാണ്, ഇതിലും ടേസ്റ്റാണെന്ന് പറയാം. അപ്പോൾ തൽക്കാലം എൻ്റെ ഇഷ്ടങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും കോമൺ ഇഷ്ടങ്ങൾ ഷെയർ ചെയ്യുന്നവരാണോ? കമൻറ്റ് ചെയ്യില്ലേ? Thank you, by.